നാഷണൽ ഫിലിം അക്കാദമി സംഘടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശനത്തിനൊരുങ്ങി പല്ലാവൂർ ചിന്മയ വിദ്യാലയമൊരുക്കിയ കേദാരം. ഹ്രസ്വചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത് തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ മലയാളം അധ്യാപികയായ സി പത്മപ്രിയയാണ്.
പത്മപ്രിയയുടെ ഹ്രസ്വചിത്രങ്ങളുടെ തുടക്കത്തിൽ കഥ, തിരക്കഥ, സംവിധാനമെന്നതിനു പുറമെ അധ്യാപനമെന്നുകൂടി എഴുതണം. പക്ഷേ അധ്യാപനമാണ് മുഖ്യമെന്നും അത് ഏറ്റവും മികച്ചതാക്കാനാണ് ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നതെന്നും തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിലെ മലയാളം അധ്യാപികയായ സി പത്മപ്രിയ പറയും. തന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്കായി 10ഓളം ഹ്രസ്വചിത്രങ്ങളാണ് ടീച്ചർ ഒരുക്കിയത്. എല്ലാം സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ. ആദ്യം ജോലി ചെയ്തിരുന്ന മലപ്പുറം ജില്ലയിലെ PVS public സ്കൂളിൽ നിന്നാണ് ഹ്രസ്വചിത്ര രംഗത്തേക്ക് ചുവടുവെച്ചത്. ആ സ്കൂളിൽ ചിത്രീകരണത്തിനുള്ള ക്യാമറ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളുമുണ്ടായിരുന്നു. ഓർമ്മയുടെ ഇടനാഴിയിൽ, സദ്ഗമയ, പവിത്രൻ, കേദാരം, ട്വിഷ് തുടങ്ങി 10ഓളം ഹ്രസ്വചിത്രങ്ങൾ പത്മപ്രിയയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി. മിക്കതിലും അഭിനയിച്ചത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
നെൽക്കതിരും കളയുമുണ്ട്.
കളിക്കാൻ പോണു.
ഇവിടെ ഞാൻ പറിച്ചു കാണിച്ചു തരാം, നിങ്ങളാരും ഇറങ്ങണ്ട കേട്ടോ.
ഇല്ല.
അതാ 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 ഇതാണ്.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ടീച്ചർ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ടീച്ചർ, ടീച്ചർ.
ഇതാണ് കള എന്ന് പറയുന്നത്. കൈ തട്ടിയാ കീറും കേട്ടോ, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണേ നോക്കിയിട്ട്.
സൂക്ഷിച്ച് പിടിക്കട്ടെ നീ.
ഇത് രണ്ടും തമ്മിൽ വേർതിരിച്ചറിയണം. ഒരേപോലെ ഉണ്ടാവും രണ്ടും കാണാം. ഒന്ന് ഷാർപ്പാണ്, ശ്രദ്ധിച്ചാ മനസ്സിലാവും രണ്ടും.
ഇത് ഇവിടെ കാണില്ല.
സദ്ഗമയ എന്ന ഹ്രസ്വചിത്രത്തിലെ അഭിനയത്തിന് പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ ഹർഷിക മുരളീധരന് CP Rajasekharan ഫൗണ്ടേഷന്റെ മികച്ച ബാലനടിക്കുള്ള അവാർഡ് ലഭിച്ചു. പാലക്കാട് ഇന്ദിരാഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്കാര പരിപാടിയിൽ ഹ്രസ്വചിത്ര മത്സരയിനത്തിൽ കേദാരം ഒന്നാം സ്ഥാനം നേടി. പല്ലാവൂർ ചിന്മയ വിദ്യാലയയുടെ നിർമ്മാണത്തിൽ പുറത്തിറക്കിയ ഈ ഹ്രസ്വചിത്രമാണ് നാഷണൽ ഫിലിം അക്കാദമിയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്നത്. പത്മപ്രിയ എഴുതിയ വരികൾ മകൾ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രീലക്ഷ്മി ശ്രുതിശുദ്ധമായ ശബ്ദത്തിൽ ആലപിച്ചതിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഓണത്തുടി, ചിറ്റൂരമ്മ, ശ്രീ പല്ലശ്ശനക്കാവിലമ്മതൻ ചരിതം, കൃഷ്ണാഷ്ടമി, കൈനീട്ടം തുടങ്ങിയ ആൽബങ്ങളും ഈ അധ്യാപികയുടെ രചനയിൽ പിറന്നിട്ടുണ്ട്.
പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, സദ്ഗമയ. അതിന് മികച്ച ബാലനടിക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, CP Rajasekharan foundation award കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ കുറച്ചുകൂടെ മനസ്സിലായതിന് ശേഷം നമ്മൾ കുട്ടികളെല്ലാം വെച്ച് 100-100ഓളം കുട്ടികളെ വെച്ച് നമ്മൾ ചെയ്തതാണ് കേദാരം എന്നുള്ള ഷോർട്ട് ഫിലിം. അതിന് ഇപ്പോൾ നാഷണൽ ഫിലിം അക്കാദമിയുടെ എക്സലൻസ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. സന്തോഷമുള്ള അവസരമാണ്. അതിൽ മനുഷ്യ മനസ്സിലുണ്ടാവുന്ന ദുഷിച്ച ചിന്തകളെ ഇല്ലാതാക്കുക, നെല്ലും കളയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെ തന്നെ മനുഷ്യരുടെ മനസ്സിലുണ്ടാവുന്ന ദുഷിച്ച ചിന്തകളെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അത് എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ആ സിനിമ ഏറ്റെടുത്തു എന്നുള്ളതാണ് വലിയ സത്യം.
ബാക്കി കുട്ടികൾ തന്നെയാണ് അഭിനയിച്ചത്. കുട്ടികൾക്ക്, അതായത് അവരുടെ മുഖം സ്ക്രീനിൽ കാണുമ്പോഴുണ്ടാവുന്ന സന്തോഷം, അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അത് മുന്നോട്ട് കൊണ്ടുവരിക, അതുപോലെ തന്നെ അവരുടെ ചിത്രം സിനിമയായിട്ട് ബിഗ് സ്ക്രീനിലേക്ക് വരിക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അത് പാരൻസിനും അതെ, കുട്ടികൾക്കും അതെ. അതിലൂടെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു നല്ല സന്ദേശം കൂടിയാവുമ്പോൾ സിനിമ നല്ല രീതിയിൽ റീച്ച് ആവുന്നുണ്ട്.
ചിറ്റൂർ വടതോട് ശ്രീപ്രിയത്തിൽ വി അരുൾകുമാറാണ് ഭർത്താവ്. UTV news, Palakkad.